പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആ യുവാവ് ചോദിച്ചു, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എനിക്ക് എന്താണ് കുറവ്? മത്തായി 19:22. സ്നേഹമുള്ളവരെ, ധനികനായ യുവാവിന്റെ കാര്യമാണ് ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത്. ഒരു ധനികനായ യുവാവ് ഈശോയെ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ എന്താണ് മറുപടി പറഞ്ഞത്? ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്ന എല്ലാവരും ഒന്നാമതായിട്ട് പാലിക്കേണ്ട കാര്യമാണ് പ്രമാണങ്ങൾ. പ്രമാണങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിന് ഈശോ തന്നെ അവനോട് മറുപടി പറയുന്നുണ്ട്. പ്രമാണങ്ങൾ ആദ്യമായിട്ട് ചിലതെല്ലാം ചെയ്യാതിരിക്കണം, അതായത് പാപം ചെയ്യാതിരിക്കണം. ദൈവഹിതത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തണം. അതായത് കൊല്ലരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ആദ്യം ചെയ്യരുതെന്ന് പറയുന്നു, കഴിഞ്ഞ് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നു. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചില കാര്യങ്ങൾ, പാപങ്ങൾ ഉപേക്ഷിക്കുക. പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക. ആരെയാണ് സ്നേഹിക്കേണ്ടത്? നമ്മോട് അടുത്തുള്ളവരെ ആദ്യം സ്നേഹിച്ചു തുടങ്ങണം. അതിനുശേഷം നമ്മളുമായിട്ട് ബന്ധത്തിൽ വരുന്നവരെ, ദൈവത്തിന്റെ മക്കളെ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. ആരാണ് ദൈവത്തിന്റെ മക്കൾ? ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, അതായത് പ്രമാണങ്ങൾ അനുസരിച്ചിട്ടുണ്ട്.
സഹോദരരെ സ്നേഹിച്ചിട്ടുണ്ട്, അയൽക്കാരനെ സ്നേഹിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും എനിക്കെന്താണ് കുറവ്? അങ്ങനെയുള്ള ഒരു ചോദ്യം മറുപടിയായിട്ട് ഈശോ പറഞ്ഞത് എന്താണ്? നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. സ്നേഹമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് നമുക്ക് ദൈവത്തെ പ്രതി എത്രമാത്രം ഉപേക്ഷിക്കുവാൻ സാധിക്കും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കൽപ്പനകൾ പാലിക്കേണ്ടത് അടിസ്ഥാന കാര്യങ്ങളാണ്, അടിസ്ഥാന നിയമങ്ങളാണ്. എന്നാൽ അതിനുശേഷം ദൈവത്തെ പ്രതി നമുക്ക് സഹനങ്ങൾ ഏറ്റെടുക്കാനും ദൈവത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാനും ദൈവമഹത്വത്തെ പ്രതി ജീവിക്കാനും സാധിക്കുമ്പോഴാണ് നാം ഓരോരുത്തരും പൂർണ്ണരാകുവാനായിട്ട് പോകുന്നത്. ഈശോ നമുക്ക് മാതൃകയായിട്ട് കാണിച്ചു തന്നതും അത് തന്നെയാണ്. തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെയും പിതാവിന്റെ ഹിതം അനുസരിച്ചുകൊണ്ട് ഈശോ നമ്മെ പഠിപ്പിച്ചു. നമുക്കും അതിന് സാധിക്കട്ടെ. പൂർണ്ണരാകുവാൻ, പൂർണ്ണനായിട്ടുള്ള ദൈവത്തിൽ എത്തിച്ചേരുവാൻ, സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.